നല്ല കാറ്റും മഴയും വരിക എന്ന് പറയണത് സത്യം പറഞ്ഞാൽ നമുക്കൊരു പേടിയാട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളെ വീടിന് ചുറ്റും റബ്ബർ മരങ്ങളാട്ടോ. പിന്നെ നമ്മളെ തൊടിയിലുണ്ട് രണ്ട് മഹാഗണി, പിന്നെ തെങ്ങുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പേടിച്ച് കഴിയും കാറ്റടിച്ചാൽ. എന്തായാലും പടച്ചോൻ്റെ ഭാഗ്യത്തിന് ഈ ഒരു കാറ്റ് ഇതാ വന്ന വഴിക്കന്നെ പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂട്ടുകാർ ചോദിക്കുക, ആ റബ്ബർ മരങ്ങളൊക്കെ വെട്ടിക്കൂടെ, അത് ആരതാന്നൊക്കെ ചോദ്യങ്ങളുണ്ടാവും. അത് നമ്മളെ മരങ്ങളൊന്നും അല്ല കേട്ടോ. കാരണം അത് വേറെ മുതലാളിമാരെ മരങ്ങളാണ്. നമ്മൾ പറയലുണ്ട് നമ്മളെ വീടിന് ചുറ്റുള്ള മരങ്ങളൊക്കെ വെട്ടിത്തരും, നമ്മളെ വീടുമൊക്കെ ആവൂലേ എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള മട്ടിൽ മുതലാളിമാർ നടക്കും. ആ ഒരു കാറ്റ് വീശിയതിന് ശേഷം നമ്മളെ മുറ്റമൊക്കെ നോക്കി നിങ്ങൾ, മഴയും വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ റബ്ബറിന്ന് ഓരോ കൊള്ളി വറക് ചാടുന്നത് ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരം കഴിഞ്ഞ് കാറ്റെല്ലാം ഒതുങ്ങിയതിന് ശേഷം നമ്മൾ ആ റബ്ബർ മരമെന്ന് കൊള്ളി ചാടി പറഞ്ഞില്ല, അതൊക്കെ പോയി എടുത്തോണ്ടെന്ന് കേട്ടോ. പിന്നെ അമ്മക്ക് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണത് പേടിയാണ്. കാരണം കാറ്റും മഴ വരുമ്പോൾ ഭയങ്കര പേടിയാട്ടോ. എന്തായാലും എങ്ങനെയായാലും ജീവിച്ച് മുന്നോട്ട് പോയല്ലേ പറ്റൂ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നു. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കില്ല കേട്ടോ. അപ്പം നമ്മളെ മുറ്റം നോക്കി നിങ്ങൾ, മുറ്റം ഇതാ ഒരുപാട് റബ്ബറിൻ്റെ ഇല കൊണ്ട് ഇങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അടിച്ചു വരണം. ഞാനിത് കുളിക്കാൻ പോണതിൻ്റെ മുന്നേ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാൻ പോയിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മളെ മുറ്റം, അതിൻ്റെ ഇടയിലാണല്ലോ ഈ കാറ്റ് വീശിയത്. അങ്ങനെ അമ്മ പറഞ്ഞു ഇനിയിപ്പോൾ മുറ്റടിക്കണമെന്നൊക്കെ ചോദിച്ചിട്ടോ. എന്തായാലും വിളക്കടണ സമയത്ത് നമ്മളെ വീടിൻ്റെ മുറ്റം വൃത്തിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് അമ്മ തീരുമാനം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ഇതാ അമ്മ മുറ്റടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മഴ എന്ന് പറയാൻ വലിയ ഊക്കില്ലെങ്കിലും ചെറിയൊരു മഴ പെയ്ത് തോർന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഇതാ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു കടി ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. പിന്നെ കുട്ടികൾ പറയുന്നുണ്ട് പുഴയ്ക്ക് പോവുക, പുഴയ്ക്ക് പോവുക, ഓൽക്ക് ഇന്നിപ്പോൾ പുഴയിൽ നിന്ന് കുളിച്ചാൽ മതിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് പോണ്ട, നാളെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടുകാർ ഒരുപാട് കൂട്ടുകാർ അമ്മനോട് അന്വേഷിക്കാൻ പറയുന്നുണ്ട്, അന്വേഷണം പറയുന്നുണ്ട്. ഞാൻ അമ്മനോട് വിളിച്ച് അന്വേഷണം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മക്ക് കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. താട്ടനും കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുക്കള കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതൊക്കെ താട്ടൻ്റെ പണി കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ അടുക്കള എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമായി. നമ്മൾ ടൈലുകൊണ്ട് ഓരോ പരിപാടിയും പണികളൊക്കെ എടുക്കുമ്പോൾ ഇതാ താട്ടന് സിമെൻറ്റ് കൊണ്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അടപ്പും വീതലൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ കുടിവെള്ളം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കുടിവെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ അത് തിളച്ച് വന്നിട്ടുണ്ട്, അതൊന്ന് വാങ്ങിയേക്കുക. അപ്പം ഞാനാണെങ്കിൽ ട്രൈബോർഡ് കൊണ്ടുപോയിട്ടില്ല. കാരണം ട്രൈബോർഡ് ഞാൻ വല്ലാതെ ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ ട്രൈബോർഡ് കയ്യിൽ പിടിച്ചിട്ടില്ല. അപ്പം ഞാൻ ഫോണൊരു ഭാഗത്ത് ചാരി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ മുഖം ഒരു തടിപ്പ് തോന്നുന്നുണ്ടോ കൂട്ടുകാർക്ക്? എന്തായാലും ഇതാ എനിക്ക് 2 ദിവസമായി ചെറിയൊരു പല്ല് വേദന തുടങ്ങിയിട്ട്. ആ ഒരു പല്ല് വേദന കവിളത്ത് കാണാനുണ്ട്, ചെറിയൊരു വീക്കം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അമ്മനോട് ശർക്കര ഉണ്ടോ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ശർക്കര ഉണ്ട്, എന്താ ഉണ്ടാക്കണമെന്ന് ചോദിച്ചു. എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കട്ടെ, ആ ശർക്കര തരികയായിരുന്നു. അങ്ങനെ നമ്മൾ പച്ചരി കുറച്ച് വെള്ളത്തിലിട്ടേച്ചേന്നു കേട്ടോ. അതൊക്കെ അരച്ചെടുക്കാൻ പോട്ടെ.
അമ്മ വെള്ളം തിളപ്പിച്ച് വെക്കും കേട്ടോ. അതിൽ പൊടികളായിട്ടൊന്നും ഇടൂല കേട്ടോ. അല്ല ദാഹശമനി ഉണ്ടല്ലോ, അതോ ഏലക്കായ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടണോലും ഉണ്ടാവും. ജീരകമൊക്കെ, ചെറിയ ജീരകം വെള്ളം തിളപ്പിച്ച് കുടിക്കണോലും ഉണ്ടാവും. പക്ഷെ അമ്മ വെറും വെള്ളം തിളപ്പിക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ അതാ വെള്ളം തിളച്ചതിന് ശേഷം ഞാനത് അടപ്പത്തുനിന്നൊന്ന് വാങ്ങി വെക്കുകയാണ്. അപ്പോൾ അത് കയ്യിലെടുത്ത് മുക്കി വയ്ക്കുകയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് രണ്ട് തുണിക്കഷ്ണം പിടിച്ചാണ്ട് ഇതാ ഞാൻ വേറൊരു ചെമ്പുക്ക് തിളച്ച വെള്ളം മാറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ആ ശർക്കര ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒരു 1.5 ഗ്ലാസ് വെള്ളമോ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചാൽ മതി. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു കലത്തപ്പം ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് അരിയൊന്നും വെള്ളത്തിലിട്ടിട്ടില്ല. ഞങ്ങൾ കുറച്ച് പേരല്ലേ, നന്നാവുമല്ലോന്ന് എനിക്കറിയില്ല. കലത്തപ്പം ഞാൻ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇതിൻ്റെ മുന്നൊക്കെ കലത്തപ്പം ഞാൻ ഉണ്ടാക്കിയിരുന്നു. അന്നൊക്കെ നന്നായിരുന്നു. ഇനിയിപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താ എനിക്കറിയില്ല. എന്തായാലും ഇതാ മധുരത്തിന് പാകത്തിനുള്ള ശർക്കര തിളപ്പിച്ചെടുക്കട്ടെ കേട്ടോ. സത്യം പറഞ്ഞാൽ കാറ്റും മഴയൊക്കെ നിന്നപ്പോഴാട്ടോ ഒരു സമാധാനം. നമ്മൾ രാത്രി കിടക്കണ സമയത്തൊക്കെ കിടക്കുക പറഞ്ഞാൽ ഒരു 10 മണിയൊക്കെ ആവും വീട്ടിൽ ചെന്നാൽ കിടന്നുറങ്ങാൻ. കാരണം ഞാൻ അമ്മക്ക് ഓരോ വർത്താനം കൂട്ടൊക്കെ പറഞ്ഞിരിക്കും. ചിലപ്പോണ്ട് ഇതുപോലെ രാത്രി നല്ല മഴയും കാറ്റും വരാൻ കേട്ടോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഉറക്കമുണ്ടാവില്ല. എനിക്കായാലും താട്ടനായാലും അമ്മക്കൊക്കെ ആയാലും പേടിയാണ്. കുട്ടികളെ പറഞ്ഞാൽ പിന്നെ അതൊന്നും അറിയില്ല, നല്ല ഉറക്കമാവും. അപ്പോൾ ഉറക്കം വരാതെ ആ മഴയും കാറ്റും പോവോളം നമ്മൾ കാത്തിരിക്കും കേട്ടോ. കാരണം എവിടെ എന്താ ഏതാ സംഭവിക്കുക നമുക്ക് അറിയില്ലല്ലോ, ആ ഒരു പേടീൻ്റെ ഊക്കിൽ. അങ്ങനെ പിന്നെ നേരെ വൈകും നമ്മൾ ഉറങ്ങാൻ. അങ്ങനത്തെ ഒരു കാറ്റും മഴയൊന്നും ഇല്ലാതെ പടച്ചോനെ എന്ന് പറഞ്ഞ് നേടും. അങ്ങനെ നമ്മൾ അടപ്പത്ത് വെച്ച വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വെള്ളമല്ല, ശർക്കര നമ്മൾ ഉരുക്കാൻ വേണ്ടിയിട്ട് അടപ്പത്ത് വെച്ചല്ലോ, അതെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഉഷാറില്ലായ്മ വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞിരുന്നില്ല എനിക്ക് ചെറിയൊരു പല്ല് വേദന ഉണ്ടെന്ന്. അത് മൂർച്ചം കൂടിയാൽ പിന്നെ പറയണ്ടല്ലോ, നോക്കണ്ട, ഒരു പണിയെടുക്കാനും തോന്നൂല, കിടക്കാനും ഇരിക്കാനൊന്നും തോന്നൂല, അങ്ങനത്തെ പല്ല് വേദന ആവും. പിന്നെ പറഞ്ഞാൽ നമ്മളച്ഛനുള്ള കാലത്ത് പറഞ്ഞാൽ അതേപോലെ എന്തെങ്കിലുമൊക്കെ എണ്ണക്കടി ഉണ്ടാക്കി കൊടുക്കണ വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇതേപോലെ ഞാൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പ്രത്യേകമായിട്ട് ഉണ്ടാക്കും. അല്ലെങ്കിൽ ഞാൻ ഇതേപോലെ വിരുന്ന് വരികയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എണ്ണക്കടി കൊണ്ടുവരും കേട്ടോ. അതും എരിവില്ലാത്ത കൊണ്ടുവരും, വെറും പഴംപൊരിയൊക്കെ കൊണ്ടുവരും. എന്നിട്ട് അച്ഛന് കൊടുക്കും. അച്ഛന് അപ്പം തന്നെ ചായയും കടിയൊക്കെ കൊടുക്കും. അച്ഛന് വലിയ സന്തോഷമായിരുന്നു. പക്ഷേ ഇപ്പോൾ പറഞ്ഞാൽ അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. കാരണം അച്ഛനില്ലാത്ത ആ ഒരു അവസ്ഥ ആലോചിക്കുമ്പോഴേ. എന്നാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുപോകും കേട്ടോ, വെറും കൈയോടൊന്നും വീട്ടിലേക്ക് പോകില്ല. അങ്ങനെ ദാ ഞാൻ അരിയൊന്ന് ആട്ടിക്കൊണ്ടിരട്ടെ കേട്ടോ, അതായത് അരച്ച് കൊണ്ടിട്ടെ. ഒരുപാട് കൂട്ടുകാർ ഈ ഒരു അടുക്കളേനെ കുറിച്ച് ചോദിച്ചിരുന്നു കേട്ടോ. ഈ ഒരു അടുക്കള പറഞ്ഞാൽ താട്ടൻ ഒറ്റയ്ക്ക് എടുത്ത പണി തന്നെയാണ്. കണ്ടോ, നല്ല നന്നായിട്ടുണ്ട് അടുക്കളേൻ്റെ പണി പറഞ്ഞാൽ നമ്മൾ പുതിയ വീട് വെക്കുമ്പോൾ എങ്ങനെയാണ് അടുക്കളയൊക്കെ ഉണ്ടാക്കൽ, അതുപോലൊരു മോഡൽ. പക്ഷേ ഇത് ഷീറ്റിട്ട് മറച്ചു എന്നുള്ളൊരു കാരണം മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാലും നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഈ ഒരു അടുക്കളയിൽ തന്നെ ഉണ്ട്. കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളി ആവശ്യമാണല്ലോ. ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാളികേര കുത്ത് ആവശ്യമാണ്. നാളികേര കുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി പറഞ്ഞാൽ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് ഞാൻ.
അതാ അധികം പറയാൻ മാത്രമൊന്നുമില്ല, അത് ചെറുതാക്കി അരിഞ്ഞും കൊടുത്തിട്ടുണ്ട്. നാളികേരം ഇതാ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞാണ്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. ഞാൻ എടുത്തത് ഓയിലാണ് കേട്ടോ, സൺഫ്ലവർ ഓയിലാട്ടോ എടുത്തണത്. ഇവിടെ അതാണ് ഏറും വാങ്ങൽ, താട്ടന് അതാട്ടോ കൊണ്ടുവരിക. അതാണ് പിന്നെ കറി വറുത്തെടുക്കാനൊക്കെ സൺഫ്ലവർ ഓയിൽ എടുക്കലുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ വല്ലാതെ എടുക്കലില്ലായിരുന്നു അമ്മ. ഞാനതാ ആ നാളികേരം വറുത്തെടുക്കുക. സൂര്യമോളാണെങ്കിൽ നാളികേരമായോ എനിക്ക് തരി അമ്മ എന്ന് പറഞ്ഞ് കാത്തിരിക്കുക. ഞാൻ എന്നിട്ട് ചൂടാറ്റി കൊടുത്തപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലായിക്കണ്. എന്നിട്ട് ഇഞ്ഞും വേണം ഇഞ്ഞും വേണം പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ ദാ അരിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. മക്കളാണെങ്കിൽ പുഴയ്ക്ക് പോവുക പുഴയ്ക്ക് പോവുക പുഴയിൽ നിന്ന് കുളിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് അലക്കാനുള്ളതൊക്കെ പുഴയിൽ നിന്ന് അലക്കാണ്ട് പോരാലോ, ഒരുപാടൊന്നുമില്ല അലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും പുഴയ്ക്ക് പോകണം, പോവാം നമുക്ക് വീട്ടിലേക്ക് പോകണതിൻ്റെ ഉള്ളിൽ പുഴയ്ക്ക് പോവാമെന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ. അങ്ങനെ നാളികേരം വറുത്തു. ഇനി ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ. സൂര്യമോളും വിഷ്ണു ആണെങ്കിൽ ആ മാവിലിങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുക. കളിക്കുക പറഞ്ഞാൽ അതിലൊരു കയ്യിലിട്ടിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിക്കൊണ്ട് നിൽക്കുക. അപ്പം ഞാനോലെ ചീത്ത അറിയാം, അതിൽ കളിക്കല്ലേ, അതിൽ ഇളക്കല്ലേ, അവിടുന്ന് പോവി അപ്പുറത്തേക്ക് പോവി അറിയാണ് കേട്ടോ. ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് കറി എന്തെങ്കിലും ഉണ്ടാക്കാൻ. രാവിലെ ചോറൊക്കെ വെച്ചിട്ടുണ്ട് അമ്മ, താട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ താട്ടന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറിയ കറി ഉണ്ടാക്കി കൊടുക്കും കേട്ടോ, പണിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് അതായത് ഇന്നലെ നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയും അതുപോലെ തന്നെ ലിവർ കൊണ്ടുവന്നായിരുന്നു താട്ടന്. ആ ഒരു സമയത്ത് തന്നെ ലിവറും കൊണ്ടുവന്നു, ചിക്കൻ വാങ്ങിയന്ന് ലിവർ വാങ്ങിയിരുന്നു. അത് നമ്മൾ വറുത്തെടുത്തു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം നമുക്കപ്പോൾ വീഡിയോ എടുക്കാനുള്ള ഒരു താല്പര്യവും ഇല്ലേന്നു. പിന്നെ ഭയങ്കര പണീൻ്റെ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറ ഒന്നും ഓണാക്കിയില്ല. പിന്നെ എന്നാൽ നെയ്ച്ചോറും കോഴിയൊക്കെ വെക്കണതും നമ്മളെ കൂട്ടുകാർ ഒരുപാട് കണ്ടതല്ല, അപ്പോൾ അതും കൂടെ ഞാനിതിൽ ഉൾപ്പെടുത്തണ്ട വിചാരിച്ചുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് ഒഴിവാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ അരിമാവിൽ ഞാൻ അരി അരച്ച സമയത്ത് ഞാൻ ചെറിയ ജീരകം ഉണ്ടല്ലോ അത് ചേർക്കാൻ സത്യം പറഞ്ഞാൽ മറന്നേന്നു. അത് പിന്നെ ഞാൻ അമ്മയുണ്ടായിരുന്നു അവിടെ, അമ്മീമ്മ കൊണ്ടുപോയി പൊടിച്ചാണ്ട് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ശർക്കര തിളച്ച സമയത്ത് തന്നെ ചൂടോടെ ഞാൻ ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പൊരു പാകമാവാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിതാ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് വെന്തതിന് ശേഷം സത്യം പറഞ്ഞാൽ പിന്നെ ഞാൻ വീഡിയോ എടുക്കാനുള്ള കാര്യമൊക്കെ മറന്നു. പിന്നെ ഞാൻ പുഴയ്ക്ക് പോയി, മക്കളെയും കൊണ്ട് പുഴയ്ക്ക് പോയി. പിന്നെ വന്ന് ചോറുണ്ട്. പിന്നെ ഞാൻ മറന്നിട്ടുണ്ട്, നല്ല കനൽ അടപ്പിലുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ചട്ടി പറഞ്ഞാൽ നല്ല ചൂടാവുമല്ലോ, അതുകൊണ്ട് ഒന്നായിട്ട് മാവ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെന്ത് കിട്ടുമോ എന്നുള്ളൊരു സംശയം ആവും നമ്മളെ കൂട്ടുകാർക്ക്. അപ്പോൾ ഞാൻ ചിരട്ട കത്തിച്ച് വെച്ചേന്നു കേട്ടോ. ചിരട്ട കത്തിച്ചാണ്ട് അതിൻ്റെ കനലൊക്കെ ഈ ഒരു അടപ്പിക്ക് ഇട്ട് കൊടുത്തു. എന്നാൽ പിന്നെ ആ ചൂടിലിങ്ങനെ മാവ് വെന്തോളുമല്ലോ. പിന്നെ അതാ വറുത്തെടുത്ത് ചെറിയ ഉള്ളിയും നാളികേര കുത്തൊക്കെ ഇതൊക്കെ ചേർത്ത് കൊടുത്താണ്ട് ഞാൻ ഒരു ചെറിയ ചെമ്പട്ടീനോടാട്ടോ അടച്ച് വെച്ചത്. അപ്പം ഞാൻ അമ്മനോട് ചോദിച്ചു, ആവി പോവാത്ത ചെറിയ അടപ്പ് എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചപ്പോൾ അമ്മ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കതൊരു സുഖം തോന്നിയില്ല. അതുകൊണ്ട് ചെറിയ ചോറ് ഊറ്റി വെക്കണ ചെമ്പട്ടി ഉണ്ടായിരുന്നു, ആ ഒരു ചെമ്പട്ടിയാട്ടോ എടുത്തത്. ഫസ്റ്റ് ഞാൻ മെല്ലെ ഒന്ന് തീ കത്തിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ല അടപ്പിൽ നല്ല കനലുണ്ടെന്ന്. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ പുഴയ്ക്കൊക്കെ പോയി അലക്കലൊക്കെ കഴിഞ്ഞ് വന്നു, ചോറുണ്ട്. പിന്നെ അതിന്റെ ഇടയിലാണ് മാങ്ങയും കൊണ്ട് മേമ വന്നേന്നത്. അന്ന് മേമ പ്രത്യേകമായിട്ട് പറഞ്ഞു കേട്ടോ, വീഡിയോ എടുക്കല്ലേ, എന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തല്ലേ എന്ന്. മേമക്ക് അതിൽ വലിയ താല്പര്യമല്ല. അമ്മേന്റെ അനിയത്തിയാളയിൽ ആ ഒരു മേമ മാത്രമുള്ളൂ വീഡിയോയിൽ നിൽക്കാത്തത് കേട്ടോ. എന്തായാലും വേണ്ടില്ല, ഞാൻ വീഡിയോ എടുക്കാനും നിൽക്കില്ല. വേണ്ട ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ അതിന്റെ പിറകെ പോകില്ല. കാരണം ഓൽക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ നമ്മളായിട്ട് എന്തിനാ ഓലെ ശല്യം ചെയ്യണത്. അതുകൊണ്ട് ഇഷ്ടമുള്ളവരെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തും കേട്ടോ. അങ്ങനെ അത് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഞാൻ അലക്കാനും കുളിക്കാനൊക്കെ പോകട്ടെ, ഇനി വന്നിട്ട് നോക്കാം, അതുവരെ ആ കനലങ്ങനെ ചൂടായിക്കോളും. പിന്നെ അതാ എനിക്ക് ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇന്നലെ ചിക്കനും നെയ്ച്ചോറൊക്കെ വെച്ചത് എന്ന്. ഞാൻ പുഴയ്ക്ക് പോണതിന്റെ ഉള്ളിൽ കുറച്ച് ചോറൊക്കെ തിന്നിട്ട് പോവാൻ വിചാരിച്ചു. ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചായക്കടി വേറെ ഉണ്ടാക്കിയില്ല, ഈ ചോറ് തന്നെ കേട്ടോ എല്ലാവരും തിന്നേന്നത്. ഞാൻ പറഞ്ഞു ലിവർ പൊരിച്ചതും അതുപോലെ ചിക്കൻ കറിയും പപ്പടവും തൈരും അച്ചാറും നെയ്ച്ചോറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ കുറച്ച് കഴിച്ചിട്ട് പുഴയ്ക്ക് പോകരുത്. കാരണം പുഴയ്ക്ക് പറഞ്ഞാൽ വെയിലുണ്ടാവും, ഒഴിഞ്ഞ സ്ഥലമല്ലേ, അതുകൊണ്ട് നല്ല വെയിലുണ്ടാവും, കുഴങ്ങും ചെയ്യും. അതുകൊണ്ട് നല്ലോണം വെള്ളം കുടിച്ചാണ്ട് നല്ലോണം അങ്ങോട്ട് ചോറും വിശക്കണതിന് തിന്നിട്ടൊക്കെ പോവാമല്ലോ എന്ന് വിചാരിച്ചു. മക്കളൊക്കെ അത് അവിടെ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുളിക്കാനുള്ള തയ്യാറെടുപ്പിൽ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം പോവമ്മ പോവാ പറഞ്ഞ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും എന്റെ ഈ തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് വേണം പുഴയ്ക്ക് പോവാൻ. അപ്പം അമ്മ പറഞ്ഞു നിങ്ങൾ പോയിക്കോളി, ഞാൻ ഇവിടുന്ന് കുളിക്കാറുന്നു. അപ്പം ഞാനേതായാലും മക്കളെ ആഗ്രഹമല്ലേ, അപ്പം അതിന് പോട്ടെ. പിന്നെ പുഴ പറഞ്ഞാൽ ഇപ്പോൾ പണ്ട് പറഞ്ഞാൽ അക്കരക്ക് ഇക്കരക്കൊക്കെ നീന്തി പുഴ കടക്കാൻ വേണ്ടിയിട്ട് തോണി ഉണ്ടാവില്ല, അക്കരക്കൊക്കെ നടന്നു പോയേന്നു. ഇപ്പം പറഞ്ഞാൽ മണൽ കോരിയാണ്ട് പുഴയിൽ നല്ല ആയമുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ചിങ്ങോട്ട് കുളിക്കാൻ ഇറങ്ങാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ചങ്ങോട്ട് പോയാൽ നമ്മളതിലേറെ എത്രയോ വെള്ളമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പുഴയ്ക്ക് വല്ലാതെ നീന്താൻ തന്നെ പോവാൻ പേടിയാണ്. പിന്നെ കുട്ടികളെ കൊണ്ട് പോകണതും പേടിയാണ്. എന്നാലും പുഴയ്ക്ക് കൊണ്ടുപോകുമ്പോൾ കുട്ടികൾ കുളിക്കുമ്പോൾ ഒരു 100 കണ്ണാട്ടോ.
ചകിരി കൊണ്ടുവന്ന ആള് ഉമ്മേ.
മെല്ലെ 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 മെല്ലെ.
മെല്ലായാണ്ടേ.
ഓള് പറയുന്നത് ചകിരി കൊണ്ടുവരണം.
ചകിരി കൊണ്ടുവരാൻ കഴിയും.
സൂര്യന്റെ മുടി കെട്ടിയില്ലല്ലേ?
മുടി കെട്ടണ്ടല്ലോ.
കെട്ടണേ. അടക്കട പോലെ പോലെ പോത്തുണ്ടെങ്കിൽ പിന്നാലിടും.
പോത്തുതാ പോണ്.
എവിടെ എവിടെ? ഇജ്ജ് പോയിക്കാ പോയി.
ഇതെന്താ? കയറ്.
എവിടെ?
കയറിത്. പറ്റിച്ചേ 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 പറ്റിച്ചേ.
ഓ, അമ്മന്റെ പുറത്തുനിന്നുണ്ട് ഈ ചിന്നമേ തന്നെ നടക്കണം.
അമ്മ കുളിച്ചിട്ട് പാടി കുളിച്ചിട്ട്.
പിന്നെ പോയേക്കില്ലേ വെയില.
അവിടെ നോട്ടെ. ആ, വേണ്ട വേണ്ട. ഇങ്ങോട്ട് വാ.
അങ്ങനെ നമ്മൾ പുഴയ്ക്കൊക്കെ പോയി എന്റെ അലക്കൽ കഴിഞ്ഞു, മക്കളെ കുളി കഴിഞ്ഞു. ഇതാ വിഷ്ണുവിന്റെ അച്ഛനും പുഴയിൽ നിന്ന് കുളിച്ചു, ഞാൻ മാത്രം കുളിച്ചില്ല. അപ്പോൾ അതെന്താ വെച്ചാൽ കുളിച്ചില്ല, അതന്നെ ഇപ്പോൾ വീട്ടിൽ നിന്ന് കുളിച്ച് ശീലമായതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വിശേഷങ്ങളും വീഡിയോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പിന്നെ നല്ല വെയിലുള്ളതുകൊണ്ട് ഇതാണ് കേട്ടോ കോലം. പിന്നെ കുളി കഴിഞ്ഞിങ്ങനെ പോവുമല്ലേ. അപ്പോൾ വിശേഷങ്ങൾ വീഡിയോ എത്രയേ ഉള്ളൂ. Thank you, tata, bye.